43 ഇഞ്ചുള്ള ആൻഡ്രോയിഡ് TV ആണ് സമ്മാനമായിട്ട് നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി പോകുന്നത്. അതിന് നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഇത്ര മാത്രമേ ഉള്ളൂ. നിങ്ങൾ ഈ ഒരു വീഡിയോയ്ക്ക് കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ടിവികൾ വമ്പിച്ച വിലക്കുറവിൽ ഇവിടുന്ന് കൊടുക്കുന്നുണ്ടെന്ന് ഞാൻ അറിഞ്ഞു. ഡെയിലി 1000-ഓളം പീസ് ഇവിടുന്ന് പ്രൊഡക്ഷൻ ചെയ്ത് പോകുന്നുണ്ട് അല്ലേ?
അതെ അതെ അതെ.
കേരളത്തിൽ ആദ്യമായിട്ടായിരിക്കും ഞാനും അതുപോലെ തന്നെ കാണുന്ന പ്രേക്ഷകരിൽ പലരും കാണാൻ വേണ്ടി പോകുന്നത്. ഓൾറെഡി ഞാനിപ്പോൾ ഞെട്ടിയിരിക്കുകയാണ്, കാരണം 34 ബ്രാൻഡുകൾ നമ്മൾ ഇവിടുന്ന് മാനുഫാക്ചർ ചെയ്ത് പോകുന്നുണ്ടെന്ന് അറിഞ്ഞു.
പറയൂ. ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്.
നമ്മൾ 3 വർഷത്തേക്ക് മേജർ കംപ്ലൈൻറ്റുകൾക്ക് റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയാണ് കൊടുക്കുന്നത്.
ഓക്കെ, അപ്പോൾ ഇത് ചെറിയ കളിയല്ല, വലിയ കളിയാണ്.
അതെ,
അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ എന്താണ് എന്നുള്ളതും കൂടി ഇപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പോവാണ്.
എന്താണെന്നുള്ള അറിയില്ല. അതെ അതെ അതെ.
ഇവിടെ നിരവധി സൈസുകളുള്ള TV display ചെയ്ത് വെച്ചിട്ട് കാണാൻ വേണ്ടി സാധിക്കും.
സർവീസിൻ്റെ കാര്യം ഞങ്ങൾ അതിൽ വളരെയധികം കമ്മിറ്റഡാണ്. കാരണം സർവീസ് ഇല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കസ്റ്റമർക്ക് അതൊരു പ്രശ്നമാണ്.
ഇതിനെക്കാട്ടും വലിയതായിട്ടുള്ള സൈസിൽ നമ്മളിവിടുന്ന് ചെയ്തു കൊടുക്കും.
ചെയ്തു കൊടുക്കുന്നുണ്ട്. ഒരാൾ ഒരു TV മേടിച്ചാൽ എത്ര കാലം യൂസ് ചെയ്യുന്നുണ്ടോ അത്രയും കാലം നമുക്ക് സർവീസ് അവൈലബിൾ ആണ്.
ഇതൊക്കെ ഇപ്പോൾ പ്രൊഡക്ഷൻ ചെയ്ത് വെച്ചിരിക്കുന്നതാണോ? കുറേ ഉണ്ടല്ലോ.
അതെ അതെ, ഇതൊക്കെ ഇന്നിപ്പോൾ പോകാനുള്ളതാണ്.
അപ്പോൾ ഇതാണിപ്പോൾ മദർ ബോർഡ് എന്ന് പറയുന്നത്. ഇപ്പോൾ ടിവിയുടെ മദർ ബോർഡാണിത്.
ആ,
അപ്പോൾ ഇതിൻ്റെ ഡിസ്പ്ലേ ഇതിൽ സെറ്റ് ചെയ്തിരിക്കുകയാണ് ഓൾറെഡി. പല കമ്പനികളും പലതും പറയുന്നുണ്ട്, പല വാഗ്ദാനങ്ങളും കൊടുക്കുന്നുണ്ട്. പക്ഷേ ഞങ്ങളതൊന്നും പറയുന്നില്ല.
അതെ,
ഞങ്ങൾ പറയുന്നത്
ആൻഡ്രോയിഡിലും നമുക്ക് അതേപോലെ തന്നെ ഗൂഗിൾ TV രണ്ട് പ്ലാറ്റ്ഫോമിലും നമുക്കിത് അവൈലബിൾ ആണ്.
ഇപ്പോൾ നിലവിൽ ഞങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളിവിടെ കൊടുക്കുന്ന പ്രോഡക്ട്സൊക്കെ സാധാരണക്കാർക്ക് അഫോർഡബിൾ ആയിട്ടുള്ള കോസ്റ്റിൽ കൊടുക്കുക എന്നുള്ളതാണ്.
ചെറിയ സൈസ് എന്ന് പറയുന്നത് 24 ഇഞ്ചാണ്.
ഈ ഒരു ചെറിയ സാധനത്തിൽ നിന്നാണ് നമുക്ക് ഇതൊക്കെ കിട്ടുന്നത് എന്നുള്ളതാണ്.
എല്ലാ ടെക്നോളജികളും നമ്മൾ യൂസ് ചെയ്തിട്ടാണ് നമ്മുടെ സെഡോണേൻ്റെ ടിവികൾ ഓരോന്നും പുറത്തിറങ്ങുന്നത്.
കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഞങ്ങളുടെ ടെക്നീഷ്യന്മാർ ഓൾറെഡി ഉണ്ട്.
ഇതിപ്പം ഇവിടെ ഇപ്പോൾ ഡിസ്പ്ലേ ചെയ്തതിൽ ഏറ്റവും വലിയ TV ആണ് 65 ഇഞ്ച്.
നന്നായിട്ട് പോകുന്നുണ്ട്. ഇപ്പോൾ 1000 അല്ല, അതിൽ കൂടുതൽ ഇപ്പോൾ ഞങ്ങൾക്ക് റിക്വയർമെൻറ്റ് ഉണ്ട്. പക്ഷേ ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നില്ല. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ് ഇപ്പോൾ ഉള്ളത്.
ഹായ്, ഹലോ, ഞാനിപ്പോൾ ഉള്ളത് Wayanad പച്ചിലക്കാട് എന്ന് പറയുന്ന സ്ഥലത്താണ്. അതായത് കൽപ്പറ്റ ബാംഗ്ലൂർ റൂട്ട്. ഇവിടെ creative video tech private limited എന്നൊരു സ്ഥാപനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. മലയാളികളുടെ ഏറ്റവും വലിയ ആഘോഷം എന്ന് പറയുന്നത് ഓണമല്ലേ? ഓണമൊക്കെയല്ലേ വരുന്നത്. അപ്പോൾ എന്തായാലും വീടുകളിലേക്ക് പുതിയ പുതിയ സാധനങ്ങളൊക്കെ എടുക്കാൻ ആഗ്രഹിക്കുന്നവരായിരിക്കും നമ്മൾ. അപ്പോൾ TV എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു പറ്റിയ ഇടമാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. അപ്പോൾ കമ്പനിയിലേക്ക് നേരെ പോയിട്ട് വരാം.
ഞാനിപ്പോൾ ഉള്ളത് ക്രിയേറ്റീവ് വീഡിയോ ടെക്കിൻ്റെ സെയിൽ ഏരിയയിലാണ്. ഈ ഒരു ഓണം പ്രമാണിച്ച് നിരവധി ഓഫറുകളാണ് ഈ ഒരു കമ്പനി നിങ്ങൾക്ക് വേണ്ടിയിട്ട് നൽകിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നിരവധി സൈസുകളുള്ള TV display ചെയ്ത് വെച്ചിട്ട് കാണാൻ വേണ്ടി സാധിക്കും. നമ്മൾ പറയാറില്ലേ, കാലം മാറുന്നതിനനുസരിച്ച് കോലം മാറണം, ടെക്നോളജി വളരുന്നതിനനുസരിച്ച് ദാ നമ്മളിപ്പോൾ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ കൂടുതൽ ഡീറ്റെയിൽസ് നമുക്കൊന്ന് അറിയണമെന്നുണ്ട്. അതിനായിട്ട് ഇവിടുത്തെ ഈ ഒരു കമ്പനിയുടെ മാനേജർ ആൽവിൻ സാറിനെ ഞാൻ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തുകയാണ്. യെസ്, അപ്പോൾ ഇതാണ് ക്രിയേറ്റീവ് വീഡിയോ ടെക്കിൻ്റെ manager Alvin sir. Hi sir.
Hello.
അപ്പോൾ തിരക്കായിരിക്കും ഓണത്തിൻ്റെ ഒക്കെ ആയിട്ടല്ലേ?
ഓണത്തിൻ്റെ തിരക്കിലാണ്.
യെസ്, അപ്പോൾ ക്രിയേറ്റീവ് ഈ ഒരു വീഡിയോ ടെക് എന്ന സ്ഥാപനം പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. എന്തായാലും ഓണത്തിന് എല്ലാവരും പർച്ചേസ് ചെയ്യുന്ന ആ ഒരു തിരക്കായിരിക്കും. എന്തായാലും പുതിയ സാധനങ്ങൾ എന്തായാലും ആൾക്കാർ മലയാളികൾ മേടിക്കും.
അതെ അതെ.
ഓക്കെ, അപ്പോൾ ടിവികൾ വമ്പിച്ച വിലക്കുറവിൽ ഇവിടുന്ന് കൊടുക്കുന്നുണ്ടെന്ന് ഞാൻ അറിഞ്ഞു.
ആ ശരി.
അപ്പോൾ എന്താണ് ക്രിയേറ്റീവ് വീഡിയോ ടെക് എന്ന ഈ ഒരു സ്ഥാപനം?
നമ്മൾ 12 വർഷമായിട്ട് മാനുഫാക്ചറിങ് മേഖലയിൽ ഉറച്ചു നിൽക്കുന്ന ഒരു സ്ഥാപനമാണിത്. ഏകദേശം 33, 34ഓളം ബ്രാൻഡുകൾ നമ്മൾ ഇവിടുന്ന് ചെയ്തു കൊടുക്കുന്നുണ്ട്.
34ഓളം ബ്രാൻഡുകൾ.
ആ ബ്രാൻഡുകൾക്ക് വേണ്ടിയിട്ട്. ഇപ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ വീട്ടിലുള്ള ടിവിയും ഇവിടുന്ന് മാനുഫാക്ചർ ചെയ്ത് പോയതായിരിക്കാം.
ഓക്കെ, അപ്പോൾ ഇത് ചെറിയ കളിയല്ല, വലിയ കളിയാണ്. അപ്പോൾ കുറേ അധികം നമുക്ക് പരിചയപ്പെടാനുണ്ട്. ഓക്കെ, അപ്പോൾ 34ഓളം ബ്രാൻഡുകൾ നമ്മൾ ഇവിടുന്ന് മാനുഫാക്ചർ ചെയ്ത് കൊടുക്കുന്നുണ്ട് നിലവിൽ.
അതെ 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 അതെ.
ഓക്കെ.
നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത് സെഡോണയാണ്. ഓൾ കേരള ഡെലിവറിയോട് കൂടിയാണ് സെഡോണ ചെയ്യുന്നത്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നമുക്ക് എന്തൊക്കെ ഫീച്ചേഴ്സാണോ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ആ എല്ലാ ഫീച്ചേഴ്സും എല്ലാ ടെക്നോളജികളും നമ്മൾ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ സെഡോണേൻ്റെ ടിവികൾ ഓരോന്നും പുറത്തിറങ്ങുന്നത്. അത് വെബ് വോയിസിൽ ഇറങ്ങുന്നുണ്ട്, ആൻഡ്രോയിഡിൽ ഇറങ്ങുന്നുണ്ട്, അതേപോലെ തന്നെ ഗൂഗിൾ TV ആയിട്ട് അങ്ങനെ പല വേർഷനുകളായിട്ട് നമ്മൾ ഇറങ്ങുന്നുണ്ട്.
ഇപ്പം നിരത്തിൽ നമുക്ക് കുറേയധികം ബ്രാൻഡുകൾ കാണാൻ വേണ്ടി സാധിക്കും. ടിവിയുടെ തന്നെ കുറേയധികം ബ്രാൻഡുകളുണ്ടാവും. അപ്പോൾ ഈ സെഡോണ എന്താണെന്ന് ആൾക്കാർക്ക് അറിയാൻ വേണ്ടി, ഉപഭോക്താക്കൾക്ക് അറിയാൻ വേണ്ടിയിട്ടൊരു താല്പര്യം ഉണ്ടാവും. അപ്പോൾ സെഡോണിനെ കുറിച്ച് കൂടുതലായിട്ട് വിവരങ്ങൾ എന്തൊക്കെയാണ്?
സെഡോണേൻ്റെ ഞാൻ ഇവിടെയുള്ള പ്രോഡക്റ്റുകൾ ഞാൻ പരിചയപ്പെടുത്തി തരാം.
ഓക്കെ,
ഇതിപ്പം ഇവിടെ ഇപ്പോൾ ഡിസ്പ്ലേ ചെയ്തതിൽ ഏറ്റവും വലിയ TV ആണ്, 65 ഇഞ്ച്.
65 ഇഞ്ച്.
അതെ അതെ.
ഓക്കെ, 65 ഇഞ്ചിൽ വരുന്ന നമുക്ക് തിയേറ്ററിൽ പോയിട്ട് കണ്ടിരിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു TV ആണ് ഇതല്ലേ?
ആ എക്സ്പീരിയൻസ് TV theatre experience തരുന്ന ഒരു TV ആണ്.
ഓക്കെ. ആ
ഇനി ഇതിലും ഇതിൻ്റെ വലിയ സൈസും നമുക്ക് അവൈലബിൾ ആണ് ഇവിടെ തന്നെ.
ആ
പക്ഷെ ഇവിടെ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത് ഏറ്റവും വലുത് ഇതാണ്.
ഇവിടുത്തെ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്.
ആ ചെയ്തിരിക്കുന്നതിൽ
ഇതിനെക്കാട്ടും വലിയതായിട്ടുള്ള സൈസിൽ നമ്മളിവിടുന്ന് ചെയ്തു കൊടുക്കും.
ചെയ്തു കൊടുക്കുന്നുണ്ട്.
ഓക്കെ.
അപ്പം ഇതിൻ്റെ എന്താ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് LGൻ്റെ സോഫ്റ്റ്വെയറിൽ വെബ് വോയിസ് എന്ന് പറയുന്ന LGൻ്റെ ഒറിജിനൽ സോഫ്റ്റ്വെയറിൽ വരുന്ന TV ആണ്.
ഓക്കെ.
4K resolution തരുന്ന TV ആണ്. അതേപോലെ ഫ്രെയിംലെസ് ആയിട്ടുള്ള TV ആണിത്.
ഫ്രെയിംലെസ് ആയിരിക്കും.
അതാണ് ഇതിൻ്റെ പ്രത്യേകത. പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ മൗസ് ടൈപ്പ് റിമോട്ടാണ്.
ഓക്കെ
അതൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകതകൾ വരുന്നത്.
ഓക്കെ ഓക്കെ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, കാലം മാറുന്നതിനനുസരിച്ച് കോലവും മാറുന്നു. അപ്പോൾ ടിവികളുടെ കോലവും ഒക്കെ മാറി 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 വരികയാണ് അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ പുതിയ ട്രെൻഡിൽ നിൽക്കുന്ന TVs ആണ് ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുള്ളത്.
ആ അതെ അതെ.
ഓക്കെ, അപ്പോൾ ഇത്
ഇത് 43 ഇഞ്ചിൽ വരുന്നതാണ്.
ആൻഡ്രോയിഡ് TV ആണ്. ആൻഡ്രോയിഡിലും നമുക്ക് അതേപോലെ തന്നെ ഗൂഗിൾ TV രണ്ട് പ്ലാറ്റ്ഫോമിലും നമുക്കിത് അവൈലബിൾ ആണ്.
ഓക്കെ.
പിന്നെ ഇതും അതുപോലെ തന്നെ ഫ്രെയിംലെസ് ആയിട്ട് വരുന്ന TV ആണ്.
ഈ ഫ്രെയിംലെസ്സിൻ്റെ ഒരു എന്താണ് ഒരു പ്രത്യേകത?
നമുക്ക് മാക്സിമം കസ്റ്റമർക്ക് എക്സ്പീരിയൻസ്, അതായത് നമ്മൾ എന്താണോ അതിനകത്ത് കാണുന്നത് അതിനകത്തൊരു ഒറിജിനാലിറ്റി കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്. ഇല്ലെങ്കിൽ നമുക്കിപ്പോൾ സൈഡിൽ ഫ്രെയിം ഉണ്ടെങ്കിൽ അത്രയും കാണും, അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് നമുക്ക് കിട്ടില്ല.
അതിങ്ങനെ കാണും.
അത് കുറച്ചും കൂടെ കൂടുതൽ എക്സ്പീരിയൻസ് കസ്റ്റമർക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഫ്രെയിംലെസ് ആയിട്ട് ടിവികൾ ചെയ്യുന്നത്.
ഓക്കെ. ഓക്കെ.
അതേപോലെ തന്നെ നമുക്ക് 32 ഇഞ്ച് അവൈലബിൾ ആണ്. ഏറ്റവും ചെറിയ സൈസ് എന്ന് പറയുന്നത് 24 ഇഞ്ചാണ്. ഏറ്റവും ചെറിയ TV 24-ലാണ് നമ്മൾ ടിവികൾ സ്റ്റാർട്ട് ചെയ്യുന്നത്.
20. ഓക്കെ.
അതിൻ്റെ മേലേക്ക് 32, 43, 50.
ഇവിടെ ഇപ്പം നമ്മൾ മാനുഫാക്ചർ ചെയ്യുന്ന ഒരു 24 ഇഞ്ചിൽ നമ്മൾ തുടങ്ങുന്നത് 24 ഇഞ്ചിലാണ് ഇവിടെ നമ്മൾ മാനുഫാക്ചർ ചെയ്ത് തുടങ്ങുന്നത്.
തുടങ്ങുന്നത് 24 ഇഞ്ചിലാണ്.
അത് വേറെ റേഞ്ചിലേക്കൊക്കെ മാറും.
100+ റേഞ്ചിലേക്ക് വരെ നമുക്ക് വരുന്നുണ്ട്.
ഓക്കെ. അപ്പോൾ ഇത്
ഇത് അതേപോലെ തന്നെ 32 ഇഞ്ചിൻ്റെ TV ആണ്. ഇതും ഫ്രെയിംലെസ്സിൽ തന്നെ വരുന്നതാണ്.
ഇവിടെ ഉള്ളതൊക്കെ ഫ്രെയിംലെസ് ആണെന്ന് തോന്നുന്നു അല്ലേ?
നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത് ഫ്രെയിംലെസ് ടിവികളാണ് നമ്മൾ ചെയ്യുന്നത്.
ഇപ്പൊ നമ്മൾ ഇറക്കിയിരിക്കുന്നത് മൊത്തം ഫ്രെയിംലെസ് ആണോ?
അതാണ് ഏറ്റവും ലേറ്റസ്റ്റ് ടെക്നോളജി എന്ന് പറയുന്നത്. കൂടുതൽ കസ്റ്റമേഴ്സിനും ആവശ്യമുള്ളത് ഫ്രെയിംലെസ് ടിവികളാണ്. കൂടുതലൊരു വ്യൂ.
അവര് ഉപഭോക്താക്കൾ ഇത് ചോദിച്ചിട്ട് തന്നെ വരും.
അതെ അതെ, കസ്റ്റമേഴ്സിൻ്റെ ഒരു എൻക്വയറി അനുസരിച്ചാണ് നമ്മൾ നമ്മുടെ ഡിസൈൻ ഇങ്ങനെ മാറ്റിയത് തന്നെ, ഫ്രെയിംലെസ്സിലേക്ക് മാറ്റിയത് തന്നെ.
ഓക്കെ. അവരുടെ അഭിരുചിക്കനുസരിച്ച് നമ്മളിവിടുന്ന് മാനുഫാക്ചർ ചെയ്യുന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് അല്ലേ?
അതെ അതെ അതെ.
അതും ന്യായമായിട്ടുള്ള വിലയ്ക്ക് നമ്മളിവിടുന്ന് സാധനങ്ങൾ കൊടുക്കുന്നുണ്ട്.
അതെ അതെ അതെ.
ഓക്കെ. അടുത്തത് ഇത് പിന്നെയും കുറച്ചുകൂടി വലുതാണെന്ന് തോന്നുന്നു അല്ലേ?
ഇത് 55 ഇഞ്ചാണ്.
ഓക്കെ.
അതിൻ്റെ തൊട്ട് ചെറിയ TV ആണ്. നമ്മൾ ആദ്യം കണ്ടതിൻ്റെ തൊട്ട് ചെറുതാണ്. 55 ഇഞ്ചിൽ ഇതേപോലെ തന്നെ ആൻഡ്രോയിഡിൽ വരുന്ന സെഡോണേൻ്റെ TV ആണിത്.
ഇതും ആ ഒരു ഇതെത്രയാണ് ഇഞ്ച്?
അത് 50 ഇഞ്ച്, അത് 50 ഇഞ്ച് TV ആണ്.
ഓക്കെ, 50 ഇഞ്ച്. യെസ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇവിടുത്തെ ചെറിയ ലോകം എന്ന് പറയുന്നത്. മറ്റൊരു സംശയം എന്ന് പറയുന്നത് ഇതിൻ്റെ വാറണ്ടി കാര്യങ്ങളെക്കുറിച്ചാണ്. അപ്പോൾ ഏതൊരു ഉപഭോക്താക്കൾക്കും അതായിരിക്കും മെയിനായിട്ട് അറിയേണ്ടി വരിക അല്ലേ?
അതെ,
വാറണ്ടി എങ്ങനെയാണ് നമ്മൾ കൊടുക്കുന്നത്?
നമ്മൾ 3 വർഷത്തേക്ക് മേജർ കംപ്ലൈൻറ്റുകൾക്ക് റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയാണ് കൊടുക്കുന്നത്. അല്ലാത്ത കംപ്ലൈൻറ്റുകൾക്ക്, ചെറിയ ചെറിയ കംപ്ലൈൻറ്റുകൾക്ക് നമ്മൾ എവിടെയാണോ TV ഉള്ളത്, ഇപ്പം വീട്ടിലാണെങ്കിൽ അവിടെ ചെന്ന് നമ്മൾ സർവീസ് ചെയ്ത് കൊടുക്കും.
ചെയ്തു കൊടുക്കും. അപ്പോൾ 3 വർഷത്തേന് മേജർ കംപ്ലൈൻറ്റിന് നമ്മൾ 3 വർഷത്തേന് റീപ്ലേസ്മെൻറ്റ് ചെയ്തു കൊടുക്കും. ഓക്കെ. അപ്പോൾ മറ്റൊരു സംശയം, അപ്പോൾ ഇങ്ങനെ പറയുമ്പോൾ മറ്റൊരു സംശയം വരും, ഇത് കഴിഞ്ഞാൽ ഈ 3 വർഷം കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും?
3 വർഷം കഴിഞ്ഞാലും നമ്മുടെ സർവീസ് എപ്പോഴും അവൈലബിൾ ആണ്. ഒരാൾ ഒരു TV മേടിച്ചാൽ എത്ര കാലം യൂസ് ചെയ്യുന്നുണ്ടോ അത്രയും കാലം നമുക്ക് സർവീസ് അവൈലബിൾ ആണ്. പക്ഷേ അതിന് ചെറിയ ആ സ്പെയറിന് ഒരു ചെറിയ പേയ്മെൻറ്റ് വരുമെന്ന് മാത്രമേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ഓക്കെ, അപ്പോൾ നമ്മൾ സാധാരണ TV എടുക്കുമ്പോൾ അതിൻ്റെ ക്വാളിറ്റിയും അതിൻ്റെ അല്ലെ ക്വാണ്ടിറ്റി, അതിൻ്റെ വിഷ്വൽ എങ്ങനെ കിട്ടും എന്നൊക്കെ അറിഞ്ഞിട്ടായിരിക്കും. ചിലപ്പോൾ അതറിയാതെയും നമ്മൾ TV എടുക്കാൻ വരുന്നവരുണ്ടാവും.
അതെ അതെ.
അപ്പോൾ അവർക്ക് ഇങ്ങനെയൊക്കെ ഇത് യൂസ്ഫുൾ ആയിരിക്കും, ഈ ഒരു ഡീറ്റെയിൽസ് ഒക്കെ യൂസ്ഫുൾ ആയിരിക്കും. അതുകൊണ്ടാണ് ഞാനത് ചോദിച്ചത്.
ആ
ഓക്കെ, അപ്പോൾ ഈ ലോകം നമ്മൾ, ഈ സെയിലിൻ്റെ ലോകം നമ്മൾ കണ്ടു. ഇനിയൊരു വലിയൊരു ലോകം ഇവിടെ കാണാൻ വേണ്ടിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു കേരളത്തിൽ ആദ്യമായിട്ടായിരിക്കും ഞാനും അതുപോലെ തന്നെ കാണുന്ന പ്രേക്ഷകരിൽ പലരും കാണാൻ വേണ്ടി പോകുന്നത് മാനുഫാക്ചറിങ് യൂണിറ്റ്. അപ്പോൾ അതൊന്ന് നമുക്ക് വേണ്ടിയിട്ട് പരിചയപ്പെടുത്തോ?
ഓക്കെ, ശരി, നമുക്ക് അങ്ങോട്ടേക്ക് പോവാം.
ഓക്കെ, അപ്പോൾ നമ്മൾ മാനുഫാക്ചറിങ് യൂണിറ്റിലേക്കാണ് അടുത്തതായിട്ട് പോകുന്നത്. ഇതൊക്കെ ഇപ്പോൾ പ്രൊഡക്ഷൻ ചെയ്ത് വെച്ചിരിക്കുന്നതാണോ? കുറേ ഉണ്ടല്ലോ.
അതെ അതെ, ഇതൊക്കെ ഇന്നിപ്പോൾ പോകാനുള്ളതാണ്. പ്രൊഡക്ഷൻ എല്ലാം കഴിഞ്ഞ് പല ബ്രാൻഡുകൾക്കായിട്ട് പോകാൻ വേണ്ടിയിട്ട് ഷിപ്മെൻറ്റിന് തയ്യാറായിട്ടിരിക്കുന്നതാണ്, സ്റ്റോക്ക് ഇരിക്കുന്നതാണ് ഇതിപ്പോൾ.
ഓ, അപ്പോൾ ഡെയിലി ഇത്രയും ഉണ്ടാവും? എത്ര ഏകദേശം ഡെയിലി നമ്മൾ
ഡെയിലി 1000-ഓളം പീസ് ഇവിടുന്ന് പോകുന്നതാണ്. എല്ലാ ദിവസവും തന്നെ 1000-ഓളം പീസ് വെച്ച് ഇവിടുന്ന്.
ഡെയിലി 1000-ഓളം പീസ് ഇവിടുന്ന് പ്രൊഡക്ഷൻ ചെയ്ത് പോകുന്നുണ്ട് അല്ലേ?
അതെ അതെ അതെ, പല ബ്രാൻഡുകൾക്കായിട്ട് പോകുന്നുണ്ട് ഇവിടുന്ന്.
യെസ്, അപ്പോൾ പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഇത്രത്തോളം അതായത് മാനുഫാക്ചറിങ് യൂണിറ്റ് ഒക്കെ ഉള്ളത് ആദ്യമായിട്ടാണ്, നമ്മൾ കേരളത്തിൽ ആദ്യമായിട്ടാണ് നേരത്തെ പറഞ്ഞില്ലേ കേൾക്കുന്നത്.
ആ
അപ്പോൾ നമുക്കെന്നാൽ ആ ഒരു വലിയ ലോകം കണ്ടിട്ട് വരാം.
ആ അതെ അതെ,
ഓക്കെ, ഇതാണ് നമ്മുടെ
ശരി, നമുക്കിവിടെ കാണാം. അതാണ് നമ്മുടെ മാനുഫാക്ചറിങ് യൂണിറ്റ്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കാര്യങ്ങൾ പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് മുസ്തഫ സാറുണ്ട്.
ഓക്കെ.
സാറ് കൂടുതൽ പ്രൊഡക്ഷൻ്റെ മാനേജറാണ്.
മുസ്തഫ സാറ് ഇവിടുത്തെ ഓക്കെ പ്രൊഡക്ഷൻ്റെ മാനേജർ. അപ്പോൾ മുസ്തഫ സാറായിരിക്കും നമുക്കിനി മാനുഫാക്ചറിൻ്റെ കൂടുതൽ ഈ ഒരു യൂണിറ്റിൻ്റെ കൂടുതൽ കാര്യം പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഓക്കെ മുസ്തഫ സാർ, ഓൾറെഡി ഞാനിപ്പോൾ ഞെട്ടിയിരിക്കുകയാണ്.
ആ പറയൂ. ആ
കാരണം 34 ബ്രാൻഡുകൾ നമ്മൾ ഇവിടുന്ന് മാനുഫാക്ചർ ചെയ്ത് പോകുന്നുണ്ടെന്ന് അറിഞ്ഞു.
ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ മാനുഫാക്ചറിങ് യൂണിറ്റ് TV-യുടെ ഒക്കെ കാണുന്നത്.
ഓക്കെ
അതുകൊണ്ട് തന്നെ ഇതിനെക്കുറിച്ച് യാതൊരു വിവരവും എനിക്കില്ല.
ഓക്കെ,
അപ്പോൾ നമ്മുടെ പ്രേക്ഷകർക്ക്, കാണുന്ന പ്രേക്ഷകർക്ക് ചിലർക്കെങ്കിലും ആ ഒരു വിവരം ലഭിക്കണം എന്ന് ആഗ്രഹം ഉണ്ടാവും.
തീർച്ചയായിട്ടും.
അപ്പം എന്താണ് നമുക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ?
ഓക്കെ, നമുക്ക് ഇപ്പോൾ ഇത് ഞങ്ങളുടെ ഇപ്പം ദിവസേന ഞങ്ങളൊരു 1000 ടിവികളോട് നമ്മൾ പ്രൊഡക്ഷൻ ചെയ്യുന്നുണ്ട്.
ആ
അപ്പോൾ ഞങ്ങളിവിടെ വെച്ചിട്ടാണ് എല്ലാം ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ പ്രൊഡക്ഷൻ യൂണിറ്റ്. അപ്പോൾ ഇതാണ് ഇപ്പോൾ മദർ ബോർഡ് എന്ന് പറയുന്നത്. ഇപ്പോൾ ടിവിയുടെ മദർ ബോർഡാണിത്.
ആ
അപ്പോൾ ഇതിൻ്റെ ഡിസ്പ്ലേ ഇതിൽ സെറ്റ് ചെയ്തിരിക്കുകയാണ് ഓൾറെഡി. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ മദർ ബോർഡ് ഇടും, അതുപോലെ തന്നെ അതിലേക്ക് സോഫ്റ്റ്വെയർ ചെയ്യും, അതുപോലെ ബ്രാൻഡ് ചെയ്യും, അങ്ങനെയുള്ള.
ഓക്കെ, സാധാരണ നമ്മൾ TV ഇങ്ങനെ കാണുകയുള്ളൂ.
അതെ,
അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ എന്താണ് എന്നുള്ളതും കൂടി ഇപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പോവാണ്.
എന്താണെന്നുള്ള അറിയില്ല. അതെ അതെ അതെ, Mother board.
ഇത് മദർ ബോർഡ്.
അപ്പോൾ ഇതിലേക്ക് നമ്മളിപ്പം പല ബ്രാൻഡ് ഓണേഴ്സിനും നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ആ
ഇപ്പം 35-ൽ കൂടുതൽ ഞങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ
ഇതുപോലെ പുതിയ ബ്രാൻഡ് ഓണേഴ്സ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവർക്കൊക്കെ ഇവരുടെ ബ്രാൻഡിലാണ് ചെയ്യുന്നത്. അപ്പോൾ അവരുടെ സോഫ്റ്റ്വെയർ വേറെ സെപ്പറേറ്റ് തന്നെയാണ്. അപ്പോൾ അത് നമ്മളിതിലേക്ക് ആഡ് ചെയ്യും. പിന്നീട് നമ്മളിവിടെ കസ്റ്റമൈസ് ചെയ്തിട്ട് ഇതിലേക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് മദർ ബോർഡിലേക്ക്.
അപ്പോൾ അവർ പറയുന്നതനുസരിച്ച് നമ്മൾ ഇവിടുന്ന് ചെയ്തു കൊടുക്കും.
ഇപ്പോൾ അത് 32 ഇഞ്ച് TV ആണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ
അതുപോലെ തന്നെ പല സൈസുകളിലും TV ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ നമ്മൾ കുറേ സൈസ് ഇപ്പോൾ അവിടുന്ന് കാണിച്ചു.
ആ
ഏറ്റവും വലിയൊരു ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ അതെ, അതിൽ അതെ അതെ, പ്രീമിയം ക്വാളിറ്റിയിലാണ് ഞങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്നത്.
ഏറ്റവും വലിയതായിട്ടുള്ളൊരു 56 ആണെന്ന് തോന്നുന്നു. ആ
അതുപോലെ തന്നെ കസ്റ്റമറുടെ, അതായത് ഡീലേഴ്സ്, സോറി, ഇവരുടെ നമ്മുടെ ബ്രാൻഡ് ഓണേഴ്സ് ഉണ്ടല്ലോ, ബ്രാൻഡ് ഓണേഴ്സ് എന്താണോ അവരുടെ റിക്വയർമെൻറ്റ് എന്താണോ അതനുസരിച്ചിട്ടാണ് ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നത്.
അപ്പോൾ പിന്നെ ഒന്ന് വേറൊരു ഞെട്ടിയതെന്ന് പറഞ്ഞാൽ ഇവിടുന്ന് 1000-ഓളം പ്രൊഡക്ഷൻ പോകുന്നുണ്ടെന്നുള്ളത് അല്ലേ?
പോകുന്നുണ്ട്, അതെ അതെ, പോകുന്നുണ്ട് പോകുന്നുണ്ട്. ആ, ഡെയിലി പോകുന്നുണ്ട്.
ഡെയിലി അങ്ങനെ പോകുന്നുണ്ട്.
കാരണം പ്രത്യേകിച്ച് ഇപ്പോൾ ഓണം സീസണാണ്. അപ്പോൾ ഇപ്പം ഞങ്ങൾക്ക് നല്ല തിരക്കാണ്, നന്നായിട്ട് പോകുന്നുണ്ട്.
അതെ.
ഇപ്പോൾ 1000 അല്ല, അതിൽ കൂടുതൽ ഇപ്പോൾ ഞങ്ങൾക്ക് റിക്വയർമെൻറ്റ് ഉണ്ട്. പക്ഷേ ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നില്ല. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ് ഇപ്പോൾ ഉള്ളത്.
ആ ആ അപ്പോൾ നമുക്ക് പിന്നെ ഒരു ഡൗട്ട് വരുന്നത്, കാരണം നമ്മൾ എന്തായാലും ഈ ഒരു സീസൺ ആകുമ്പോൾ സാധനങ്ങൾ എന്തായാലും പർച്ചേസ് ചെയ്യും.
ആ ആ
അപ്പോൾ പുതിയ പുതിയ ടിവികൾ വാങ്ങണം, പുതിയ ടെക്നോളജി അനുസരിച്ചുള്ള ടിവികൾ വാങ്ങണം.
അതെ അതെ അതെ,
ഇപ്പോൾ എല്ലാം നമ്മൾ കാണുന്നില്ലേ? കാരണം നമുക്കിപ്പോൾ മൊബൈലിലുള്ള യൂസൊക്കെ നമ്മൾ ടിവിയിലേക്കും വരുന്നുണ്ട്.
വരുന്നുണ്ട്. അതെ അതെ,
യൂട്യൂബ് കാണാൻ വേണ്ടി സാധിക്കും. ഇപ്പോൾ മൊബൈൽ നമ്മൾ ചെറിയ ഫ്രെയിമിലായിരിക്കും കാണാൻ വേണ്ടി സാധിക്കുന്നത്.
ഫ്രെയിമിലാണ് കാണുന്നത്.
ഇതിപ്പം വലിയ ഫ്രെയിമും ഫ്രെയിംലെസ് ആയിട്ടുള്ള ടിവിയാണ് ഞാനിവിടെ കൂടുതൽ,
വലിയ ഫ്രെയിമിൽ തന്നെ നമുക്ക് TV ആണ്. അതെ, ഫ്രെയിംലെസ് ആണ് ഇപ്പോഴത്തെ ഒരു ട്രെൻഡ്, ഫ്രെയിംലെസ് ആണ്. ഞങ്ങൾ ചെയ്യുന്നത് അത് തന്നെയാണ്.
അതനുസരിച്ചാണ് നമ്മളിവിടുന്ന് ചെയ്തു കൊടുക്കുന്നത്.
അതെ അതെ.
അപ്പോൾ
അതുപോലെ സർവീസിൻ്റെ കാര്യം ഞങ്ങൾ അതിൽ വളരെയധികം കമ്മിറ്റഡ് ആണ്. കാരണം സർവീസ് ഇല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കസ്റ്റമർക്ക് അതൊരു പ്രശ്നമാണ്. പല കമ്പനികളും പലതും പറയുന്നുണ്ട്, പല വാഗ്ദാനങ്ങളും കൊടുക്കുന്നുണ്ട്.
തീർച്ചയായും
പക്ഷേ ഞങ്ങളതൊന്നും പറയുന്നില്ല.
അതെ.
ഞങ്ങൾ പറയുന്നത് ഞങ്ങളിപ്പം എന്തെങ്കിലും ഞങ്ങൾ 3 വർഷത്തെ റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയാണ് ഞങ്ങൾ പറയുന്നത്.
ആ
അത് മേജർ കംപ്ലയിൻറ്റുകൾ, ഇപ്പം ഇതിൻ്റെ പാനൽ അങ്ങനെയൊക്കെയുള്ള ബോർഡുകൾ ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ മേജർ കംപ്ലയിൻറ്റ്, ചെറിയ ചെറിയ കംപ്ലയിൻ്റ് ഒന്നും ഇപ്പം നമ്മൾ റീപ്ലേസ്മെൻറ്റ് കൊടുക്കേണ്ട കാര്യമില്ല.
നമ്മൾ
അതൊക്കെ നമുക്ക് നമ്മുടെ ടെക്നീഷ്യൻസിനെ വിട്ട് റെഡിയാക്കാവുന്നേ ഉള്ളൂ. കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഞങ്ങളുടെ ടെക്നീഷ്യന്മാർ ഓൾറെഡി ഉണ്ട്.
ഉണ്ട്.
3, 4, 5 ഓൾ കേരള, ഈവൻ തമിഴ്നാട്ടിലുണ്ട്, കർണാടകയിലുണ്ട്, എല്ലായിടത്തും ഉണ്ട്.
ഓൾ കേരളയാണ്.
ഫീൽഡിൽ നമുക്ക് വർക്കേഴ്സ് ഉണ്ട്, നമ്മുടെ സ്റ്റാഫുകൾ തന്നെ ഉണ്ട്. ആ കൂട്ടത്തിൽ ഞങ്ങൾ ഈ റീപ്ലേസ്മെൻറ്റ് ഓപ്ഷനും കൂടി വെച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക്, കാരണം കസ്റ്റമറുടെ ഭാഗത്തു നിന്നുള്ള ആ ഒരു ഫീഡ്ബാക്ക്, നല്ലൊരു ഫീഡ്ബാക്ക് ലഭിക്കാൻ കൂടിയാണ്. കാരണം അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവരുത് നമ്മുടെ ഒരു പ്രൊഡക്റ്റ് കൊണ്ട്.
അതെ. അപ്പോൾ ഇതിപ്പം സാധാരണക്കാർക്ക് അല്ലേ, സാധാരണക്കാർക്ക് ഏറ്റവും ഉപകാരപ്രദമായിട്ടുള്ള രീതിയിലാണ് ഈ 3 വർഷം എന്നുള്ളത് അല്ലേ?
അപ്പം തീർച്ചയായിട്ടും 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 അതെ, മേജർ കംപ്ലൈൻ്റ് ആണ് ഞങ്ങൾ റീപ്ലേസ്മെൻറ്റ് ഓപ്ഷൻ കൊടുക്കുന്നത്.
മേജർ കംപ്ലൈന്റ് ആയിരിക്കും നമ്മളത്.
അപ്പം അതാവുമ്പോൾ പിന്നെ അവർക്ക് റീപ്ലേസ്മെൻറ്റ് പുതിയ TV തന്നെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ പ്രശ്നങ്ങളില്ല. അങ്ങനെ ആ ഒരു തീരുമാനത്തിലാണ് ഞങ്ങൾ മുമ്പോട്ട് പോകുന്നത്.
ഓക്കെ. അപ്പോൾ നമ്മൾ 1000-ഓളം ഇവിടുന്ന് പ്രൊഡക്ഷൻ ചെയ്യുന്നുണ്ടല്ലോ. അപ്പൊ അത്രത്തോളം നമുക്ക് സ്റ്റാഫും വേണം.
അതെ, ചെയ്യുന്നുണ്ട്. സ്റ്റാഫുകൾ വേണം തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഏകദേശം എത്ര ഉണ്ടാവും നമുക്ക്?
നമുക്കൊരു 60ഓളം സ്റ്റാഫുകൾ ഇവിടെ നിലവിൽ ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ
അപ്പോൾ അതിൽ ഇപ്പോൾ ഓരോ ബാച്ചിനും ഒരു 30 സ്റ്റാഫോളം നമ്മൾ ഇടുന്നുണ്ട്. ഇപ്പോൾ പകുതി പേര് മുകളിലാണുള്ളത്, ബാക്കിയുള്ളവരെ ഇവിടെ ഉള്ളൂ. അങ്ങനെയാണ് പോകുന്നത്.
പിന്നെ എൻ്റെ വേറൊരു ഡൗട്ട് എന്ന് വെച്ചാൽ, നമ്മൾ പലതരത്തിലുള്ള ടിവികൾ ഇപ്പോൾ നിലവിൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും.
അതെ
പ്ലാസ്മ, LED, LCD, അങ്ങനെ വിവിധ തരത്തിലുള്ള ടിവികൾ ഇപ്പോൾ നിരത്തിലുണ്ട്.
അതെ.
നമ്മൾ ഉപഭോക്താക്കൾ അതിനെ സമീപിക്കുന്നുമുണ്ട്. അപ്പോൾ ഈ LED ബേസിൽ വരുമ്പോൾ രണ്ട് ഡിഫറെൻറ്റ് ടൈപ്പ് ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ? ക്യൂവും QLED.
QLED അങ്ങനെയുണ്ട്. അത് നമ്മൾ ചെയ്യുന്നത് 4K UHD പാനലാണ് നമ്മൾ ചെയ്യുന്നത്. LED TVകളാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ അതിന് നമ്മൾ QLEDക്ക് കുറച്ച് പ്രാധാന്യം കൊടുക്കുന്നുണ്ടെന്നൊരു.
QLED means QLED എന്ന് പറയുമ്പോൾ ക്വാണ്ടം ബേസ്ഡ് ആയിട്ടുള്ള ഒരു LED ആണ്. അത് കുറച്ച് കോസ്റ്റ്ലിയാണ്. നമുക്ക് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സാധാരണക്കാർക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ നല്ല ഒരു പ്രോഡക്റ്റ് കൊടുക്കുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ LED TV തന്നെ ചെയ്യുന്നത്. എന്ന് വെച്ചാൽ ക്വാണ്ടത്തിൽ ഞങ്ങൾ പോയിട്ടില്ല, ഞങ്ങൾ പോകുന്നുണ്ട്. ഞങ്ങളൊരു ഫ്യൂച്ചർ ഒരു പ്ലാൻ ഉണ്ട്, ഞങ്ങൾക്ക് ഒരു പ്രോജക്റ്റ് ഉണ്ട്, അതിൽ ഞങ്ങൾ പോകുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ നിലവിൽ ഞങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളിവിടെ കൊടുക്കുന്ന പ്രോഡക്ട്സൊക്കെ സാധാരണക്കാർക്ക് അഫോർഡബിൾ ആയിട്ടുള്ള കോസ്റ്റിൽ കൊടുക്കുക എന്നുള്ളതാണ്.
അതെ.
അപ്പോൾ അത് ഇത് ധാരാളമാണ്. അവർക്ക് നല്ല വിഷനും കിട്ടും, നല്ല ക്വാളിറ്റി വിഷനും ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്.
അപ്പോൾ ഏതൊരു സാധാരണക്കാരനും വന്ന് വാങ്ങിക്കാൻ കഴിയുന്ന രീതിയിൽ അവർക്ക് കാണാൻ സാധിക്കുന്ന, ഇപ്പോൾ നമ്മൾ വലിയ ടിവികളൊക്കെ കാണുമ്പോൾ നമുക്കും ആഗ്രഹം ഉണ്ടാവും അതൊക്കെ നമ്മളെ വീട്ടിലും വേണം എന്നുള്ളത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ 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 അതെ,
അപ്പോൾ ആ ഒരു രീതിയിൽ കാണും വിഷ്വലായിട്ട്, നമ്മൾ ക്വാളിറ്റിയുള്ള വിഷ്വലായിട്ട് നമുക്ക് എപ്പോഴും കാണാനായിരിക്കും.
വിഷ്വലായിട്ട് അതെല്ലാവർക്കും അറിയാം. 4K എന്ന് പറഞ്ഞാൽ ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡാണ്.
അതെ,
ആ ഒരു സ്റ്റാൻഡേർഡുള്ള പിക്ചർ ക്വാളിറ്റി എല്ലാവർക്കും അറിയാവുന്നവർക്ക് അതിനെപ്പറ്റി അറിയാം.
ഞാൻ നേരത്തെ പറഞ്ഞു നമ്മൾ തിയേറ്റർ കാണുന്ന ഒരു ഫീല് എഫക്റ്റ് നമുക്ക് കിട്ടും.
അത് ധാരാളമാണ്, നമുക്ക് നല്ല ക്വാളിറ്റി ഉണ്ടാവും ആ ഒരു എഫക്റ്റ്.
നമ്മൾ എന്തെങ്കിലും ഇപ്പോൾ ഞാൻ പറഞ്ഞു യൂട്യൂബൊക്കെ നമുക്ക് കണക്ട് ചെയ്യാൻ വേണ്ടി പറ്റും.
അതെ,
അപ്പോൾ യൂട്യൂബിലൊക്കെ നമ്മൾ സിനിമ കാണണമെങ്കിൽ തന്നെ ആ ഒരു ലെവലിൽ വന്നിട്ട് ഇരുന്നിട്ട് കാണാൻ വേണ്ടി സാധിക്കും.
ആ ലെവൽ, അതെ അത് തന്നെ അത് തന്നെ.
അപ്പോൾ ഏതൊരു സാധാരണക്കാരനും ന്യായമായിട്ടുള്ള വിലയിൽ നമുക്ക് ഇവിടുന്ന് നല്ല പ്രോഡക്റ്റ് കൊടുക്കുമെന്നുള്ളതാണ് മറ്റൊരു
നല്ല പ്രോഡക്റ്റ് കിട്ടും. അതെ, പ്രീമിയം ക്വാളിറ്റി പ്രോഡക്ട്സാണ് ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നത്.
പ്രത്യേകത എന്ന് പറയുന്നത്.
അതെ, അത് ഞങ്ങളുടെ പ്രത്യേകത തന്നെയാണ്. പക്ഷെ അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഈ ഫീൽഡിൽ പിടിച്ചു നിൽക്കാൻ പറ്റുന്നത്.
അതെ.
ക്വാളിറ്റി ഞങ്ങൾ ഒരു സ്റ്റാൻഡേർഡ് ഞങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ്
ഇത് നമ്മൾ എത്ര വർഷമായി ഇവിടെ?
ഞങ്ങളിവിടെ ഇപ്പം 12 വർഷത്തോളമായിട്ട് ഞങ്ങൾ ഈ ഫീൽഡിലുണ്ട്. അതിന് മുമ്പ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾ ശരിക്കും LED TVയുടെ ആ ഒരു ഫീൽഡിലേക്ക് വന്നിട്ട് 12 വർഷത്തിൽ കൂടുതലായി.
ഓക്കെ. ഈ 12 വർഷത്തിൽ നമ്മൾ ഇത്രത്തോളം സാധനങ്ങൾ ഇവിടുന്ന് പ്രൊഡക്ഷൻ ചെയ്യുന്നുണ്ട് എന്ന് നമ്മൾ കരുതുന്നത് അതിൻ്റെ ഒരു വിജയം എന്നല്ലേ?
ആ, തീർച്ചയായിട്ടും.
അവർ നമ്മളെ ഉപഭോക്താക്കൾ നമ്മൾ ഈ ഒരു ബ്രാൻഡിനെ അല്ലെങ്കിൽ ഈ ഒരു സ്ഥാപനത്തെ സ്വീകരിച്ചു എന്നുള്ളതിന് ഉത്തമ ഉദാഹരണമാണ് നമുക്ക് ഡെയിലി ഇത്രത്തോളം പ്രൊഡക്ഷൻ കൊടുക്കുന്നു എന്ന് പറയുന്നത്.
അതെ അതെ, സ്ഥാപനത്തെ ഉദാഹരണം തന്നെയാണ്. ശരിയാ, അതെ, ഉണ്ട്. നല്ല ഫീഡ്ബാക്കുകളാണ് ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നല്ല ഫീഡ്ബാക്കാണ്. ഞങ്ങളതിൽ ഹാപ്പിയാണ്. ഇനിയും കൂടുതൽ സർവീസുകൾ അവർക്ക് വേണ്ടി ചെയ്യണം എന്നുള്ളതാണ്. അതായത് നല്ല പ്രോഡക്ട്സ് കൊടുത്ത് അവരെ ഹാപ്പിയാക്കുക എന്നുള്ളതാണ് ഞങ്ങളൊരു ഉദ്ദേശം.
സാധാരണ നമുക്ക് നല്ല നല്ല കസ്റ്റമേഴ്സാണ് ഏതൊരു സ്ഥാപനത്തിൻ്റെയും വിജയം എന്ന് പറയുന്നത്.
ആ, അതെ, വിജയം അത് തന്നെ, അത് തന്നെ.
അതുപോലെ തന്നെ ആ ഒരു കസ്റ്റമേഴ്സിന് വേണ്ടത് നല്ല നല്ല സർവീസുകളും
നല്ല നല്ല സർവീസും അതെ നല്ല പ്രോഡക്റ്റുമാണ്.
പ്രോഡക്റ്റുമാണ്.
അതെ, അത് അവർക്ക് ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തുക.
അപ്പോൾ
അതാണ് ഞങ്ങളുടെ ഒരു കമ്മിറ്റ്മെൻറ്റ്.
സാധാരണ നമ്മൾ ഈ TV ഇങ്ങനെ കാണുന്നു എന്നല്ലാതെ അതിൻ്റെ ഉള്ളിൽ അതിൻ്റെ അകത്ത് ഇൻറ്റേർണൽ പാർട്സ് എന്താണെന്ന് നമുക്ക് അറിയില്ല. അപ്പോൾ ഞാനിവിടെ വന്നപ്പോഴാണ്, അപ്പോൾ മുസ്തഫ സാർ എനിക്കതൊക്കെ പരിചയപ്പെടുത്തി തന്നു.
അറിയില്ല. അതെ,
അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് ഇതിൻ്റെ ഉള്ളിൽ എന്താണ് നടക്കുന്നത് എന്നുള്ളത്.
ആ,
ഒരു മാനുഫാക്ചറിങ് യൂണിറ്റ് ഉള്ളത് എന്തായാലും നല്ലതല്ലേ. എനിക്കറിയില്ല, ഞാനിവിടെ മാത്രമേ കണ്ടിട്ടുള്ളൂ, WAYANAD മാത്രമേ ഞാനിങ്ങനെ ഒരു മാനുഫാക്ചറിങ് യൂണിറ്റ്,
WAYANAD ഇൽ ആദ്യമായിട്ട് ഞങ്ങളാണ് ഇവിടെ ഒരു മാനുഫാക്ചറിങ് യൂണിറ്റ് തുടങ്ങിയിട്ടുള്ളത്.
അതെ, അപ്പോൾ ഞാനിവിടെ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ടിവിയുടെ ഈ ഒരു മാനുഫാക്ചറിങ് യൂണിറ്റും ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇത് എന്ന് പറയുന്നത് മദർ ബോർഡ്, അറിയുന്നവരുണ്ടാവാം അറിയാത്തവരുണ്ടാവാം.
ഇതാണ് മദർ ബോർഡ്.
അപ്പോൾ എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ മദർ ബോർഡ് ഇവിടെ ഇതാണ്. അപ്പോൾ ഇതിൽ നിന്നാണ് നമുക്ക് ആ പിക്ചർ ക്വാളിറ്റിയും സംഭവങ്ങളൊക്കെ ഈ ഒരു ചെറിയ സാധനത്തിൽ നിന്നാണ് നമുക്ക് ഇതൊക്കെ കിട്ടുന്നത് എന്നുള്ളതാണ് വലിയൊരു അത്ഭുതം എന്ന് പറയുന്നത്.
ആ ക്വാളിറ്റി എല്ലാം വരുന്നത് അതിലാണ് നമ്മൾ സോഫ്റ്റ്വെയർ ചെയ്യുന്നത്. പിന്നെ ഡിസ്പ്ലേ ഉണ്ട് അപ്പുറത്ത്.
അത് ഡിസ്പ്ലേ ആണ്. അപ്പോൾ ഫ്രെയിംലെസ് ആയിട്ടുള്ള ഡിസ്പ്ലേ ആണ് ഇവിടുന്ന് കൂടുതലായിട്ടും ചെയ്യുന്നത് അല്ലേ?
അതെ അതെ.
അപ്പോൾ Mustafa sir, thank you so much. അപ്പോൾ ഇത്രയും സമയം നമുക്ക് വേണ്ടിയിട്ട് കുറച്ച് സമയം കണ്ടെത്തി നമുക്കിതൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു.
Okay, thank you.
കുറേ അറിവില്ലാത്ത ആൾക്കാരുണ്ടാവും, ഇതിനെക്കുറിച്ച് അറിവില്ലാത്ത ആൾക്കാരുണ്ട്.
ആ തീർച്ചയായിട്ടും. അതെ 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 അതെ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ
നമ്മൾ TV സാധാരണ പോയി മേടിക്കുന്നു എന്നുള്ളത് അതിൻ്റെ ക്വാണ്ടിറ്റി ക്വാളിറ്റി ഒക്കെ നോക്കി അതിൻ്റെ ബ്രാൻഡൊക്കെ നോക്കിയിട്ടാണ് സാധാരണ നമ്മൾ മേടിക്കുന്നത്.
ചെയ്യുന്നത്.
അപ്പോൾ ഇതൊക്കെ അറിയാത്ത ആൾക്കാരും ഉണ്ടാവും. അപ്പോൾ അവരിലേക്കൊരു പുതിയൊരു ഇൻഫർമേഷൻ കൂടി നമുക്ക് നൽകാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്.
അതെ.
Thank you.
Okay okay, thank you.
അപ്പോൾ ക്രിയേറ്റീവ് വീഡിയോ ടെക് എന്ന സ്ഥാപനത്തിന്റെ വിശേഷങ്ങളാണ് നിങ്ങൾ കണ്ടത്. ഈ ഒരു Location വരുന്നത് കൽപ്പറ്റ മാനന്തവാടി റൂട്ടിൽ പച്ചിലക്കാട് എന്ന് പറയുന്ന സ്ഥലത്താണ്. ക്രിയേറ്റീവ് വീഡിയോ ടെക് എന്ന ഈ ഒരു സ്ഥാപനത്തിന്റെ വലിയൊരു സവിശേഷത എന്ന് പറയുന്നത് ഇതിന്റെ മാനുഫാക്ചറിങ് യൂണിറ്റ് ആണ്. ഇവർക്ക് സ്വന്തമായിട്ട് മാനുഫാക്ചറിങ് യൂണിറ്റ് ഉണ്ട്. 34ഓളം ബ്രാൻഡുകൾക്ക് ഇവർ TV ഇവിടെ നിന്നാണ് മാനുഫാക്ചർ ചെയ്ത് നൽകുന്നത് എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്. മറ്റൊന്ന്, 3 വർഷത്തിൽ നിങ്ങൾക്ക് മേജർ കംപ്ലയിൻറ്റ്സ് ഉണ്ടെങ്കിൽ അത് റീപ്ലേസ് ചെയ്ത് കൊടുക്കുമെന്നുള്ളത് ഈ ഒരു സ്ഥാപനത്തിന്റെ മറ്റൊരു പ്രത്യേകതയാണ്. അതുപോലെ തന്നെ 24 മുതൽ 100 ഇഞ്ച് വരെയുള്ള ടിവികൾ നിങ്ങൾക്ക് ഇവിടെ നിന്നും അവൈലബിൾ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും ന്യായമായ വിലയിൽ എന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത. കാരണം ഇവിടെ മാനുഫാക്ചറിങ് യൂണിറ്റ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏതൊരു സാധാരണക്കാരനും ന്യായമായിട്ടുള്ള വിലയിൽ നിങ്ങൾക്ക് ഇവിടുന്ന് TV purchase ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതായിരിക്കും. ഇനി നിങ്ങൾക്ക് ഈ ക്രിയേറ്റീവ് വീഡിയോ ടെക്കിൻ്റെ ഈ ഒരു സ്ഥാപനത്തിന്റെ ടിവിയുടെ വില അറിയണമെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഇനി വിളിച്ച് നിങ്ങൾക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് മെസ്സേജ് ചെയ്യുക. ഞങ്ങളുടെ ഈ ഒരു സ്ഥാപനത്തിന്റെ ടെലികോളർ നിങ്ങളെ തിരിച്ച് വിളിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സ്ഥാപനത്തിന്റെ കൂടുതൽ വിവരങ്ങളും അതുപോലെ തന്നെ റേറ്റുമായിട്ടുള്ള ബന്ധപ്പെട്ട കാര്യങ്ങളും അറിയാൻ വേണ്ടി സാധിക്കും. ഇനി ഈ വീഡിയോ കാണുന്ന പ്രേക്ഷകർക്ക് ഒരു സന്തോഷ വാർത്തയുണ്ട്. ക്രിയേറ്റീവ് വീഡിയോ ടെക് എന്ന സ്ഥാപനം നിങ്ങൾക്ക് ഓണ സമ്മാനം നൽകാൻ വേണ്ടി പോവുകയാണ്. 43 ഇഞ്ചുള്ള ആൻഡ്രോയിഡ് TV ആണ് സമ്മാനമായിട്ട് നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി പോകുന്നത്. അതിന് നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഇത്ര മാത്രമേ ഉള്ളൂ. നിങ്ങൾ ഈ ഒരു വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതിൽ നിന്നും ഞങ്ങൾ ഒരാളെ ചൂസ് ചെയ്യുന്നതായിരിക്കും. ആ ഒരാൾക്ക് 43 ഇഞ്ച് ആൻഡ്രോയിഡ് TV സമ്മാനമായിട്ട്, ഓണ സമ്മാനമായിട്ട് ലഭിക്കുന്നതായിരിക്കും. മറ്റൊരു കാര്യം, നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം ബ്രാൻഡിൽ ഒരു TV പുറത്തിറക്കണം എന്ന ആഗ്രഹമുണ്ടെങ്കിൽ ക്രിയേറ്റീവ് വീഡിയോ ടെക്കുമായിട്ടൊന്ന് സമീപിച്ചാൽ മതി. അവരെ കോൺടാക്ട് ചെയ്താൽ മതി. അവർ അത് മാനുഫാക്ചർ ചെയ്ത് നൽകുന്നതായിരിക്കും. യെസ്, അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട്, പ്രേക്ഷകർക്ക് ഉപകാരപ്പെടുന്ന മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. This is Nandana signing off.